അവരെ ആ പിൻ ആ മാർഗം പിൻപറ്റാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അതിന് ഒരു അണുമണി തൂക്കം വ്യതിചലിക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പം അങ്ങനെ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഒരു പൊതു മുസ്ലിം എന്നുള്ള സ്വഭാവത്തിലേക്ക് നമ്മളൊക്കെ ഇറങ്ങിപ്പോണമെന്ന് ആരെങ്കിലും നമ്മൾ ആ നിലക്ക് ചിന്തിക്കണം എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയാൽ അത് തെറ്റാണ്. അത് നമ്മൾ ഒരിക്കലും നമ്മൾ തയ്യാറല്ല. അതിന് നമ്മൾ ഒരിക്കലും അത് നമ്മൾ അനുവദിച്ചു കൊടുക്കുകയില്ല. കാരണം ഇവിടെ ഈ യഥാർത്ഥ ദീൻ ഇവിടെ നിലനിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം തന്നെ ബിദ്അഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടാവാൻ തുടങ്ങി. മഹാന്മാരാവുന്ന സഹാബത്ത് സഹാബത്തിൽ നിന്ന് മഹാനാവുന്ന അലി റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ളവർ, അങ്ങനത്തെ മഹത്തുക്കളൊക്കെ അതിനെതിരിൽ വളരെ ശക്തമായ നിലക്ക് മുനാവറ നടത്തി. അലി റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അവരെ കാലഘട്ടത്തിന് ശേഷം ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ, അതുപോലെ തന്നെ Sayyid bin Ali bin Zainul Abidin Thangal, Jafar bin Muhammad bin Sadiq Thangal, Abu Hanifa ഇമാം തങ്ങൾ, ഇമാം ഷാഫി തങ്ങൾ തുടങ്ങിയവരൊക്കെ വലിയ ഗ്രന്ഥങ്ങൾ തന്നെ അവർ രചിച്ചു. അവരുടെ കാലഘട്ടത്തിലുള്ളതായ സർവ്വ ബിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരിലും അവരാ കാലഘട്ടത്തിൽ ഖദരിയത്തുണ്ടായി, അങ്ങനെ പല ബിദഈ പ്രസ്ഥാനങ്ങളുണ്ടായി, ഷീയത്തുണ്ടായി. അതിനെതിരിലൊക്കെ വളരെ ശക്തമായ നിലക്ക് അവർ ഗ്രന്ഥങ്ങൾ എഴുതുകയും അതിനെതിരെ മുനാവറ നടത്തുകയും ഖണ്ഡന പ്രസംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖദരിയത്തിനോട് ശക്തമായ നിലക്ക് മുനാവറ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഏതൊരു കാലഘട്ടത്തിലും വിശുദ്ധമാവുന്നതായ ഈ ദീനിന്റെ ശരിയായ സ്വഭാവത്തിനെതിരിൽ പല സംഘടനകളും ഉണ്ടായിട്ടുണ്ട്. ആ സംഘടനകളൊക്കെ അന്ന് ഓരോ കാലഘട്ടത്തിലും ജീവിച്ച മഹത്തുക്കളാവുന്ന അയിമത്ത് അതിനെതിരിൽ ഗ്രന്ഥങ്ങൾ രചിക്കുകയും അതുപോലെ അതിനെതിരിൽ മുനാവറ നടത്തുകയും അതിനെ ഗണ്ണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു തുടർച്ച തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിധി വിധി ആശയങ്ങൾ അത്രമാത്രം ആശയ എതിർക്കുന്നത്, അതിനെതിരിൽ ഇത്രമാത്രം ശബ്ദിക്കണത് എന്തിനാ എന്നൊക്കെ ചോദിക്കണ പലരുണ്ട്. ആ ചോദ്യം അസ്ഥാനത്താണ്. കാരണം യഥാർത്ഥ ദീൻ, ആ ദീൻ എന്താന്നുള്ളത് മഹാനാവുന്ന എം ടി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കൂടി ഇവിടെ പറഞ്ഞു മനസ്സിലാക്കി. ആ ദീനിനെതിരിൽ ആര് വന്നാലും വലിയ വലിയ ആളുകൾ, ഇബ്നു തൈമിയൊക്കെ വലിയ ചെറിയ ആളൊന്നുമല്ല, ഷെയ്ഖുൽ ഇസ്ലാം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആളായിരുന്നു ഇബ്നു ഖയ്യിം, ചെറിയ ആളുകളൊന്നുമല്ല. ഇവർക്കൊക്കെ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ ഇസ്മത്ത് തുടങ്ങിയ പല കാര്യങ്ങളിലും. അപ്പോൾ അവർക്കൊക്കെ പല നിലക്കുള്ളതായ തകരാറുകളും അവർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനെതിരിലൊക്കെ മഹാന്മാരാവുന്ന ഓരോ കാലഘട്ടത്തിലും ജീവിച്ചിരുന്ന മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ അതിനെതിരിൽ കിതാബുകൾ രചിക്കുകയും അതിനെതിരിൽ അവർ പ്രസംഗിക്കുകയും അവരോട് മുനാവറ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മഹാന്മാർ ഇവിടെ കാണിച്ചു തന്നതായ ഒരു സ്വഭാവമാണ്. വിധേയ ആശയങ്ങൾ ഇവിടെ എവിടെ എപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടാൽ ആ ആശയങ്ങൾക്കെതിരിൽ നമ്മൾ എന്താവണം, ശബ്ദിക്കണം. ശബ്ദിച്ചിട്ടില്ലെങ്കിൽ പണ്ഡിതനാണോ ആ പണ്ഡിതനക്ക് ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഇദാ ലഹറത്തിൽ ബിദഅ വസഖത്തൽ ആലിം ഫഅലൈഹി ലഅനത്തുല്ലാഹ്. അപ്പൊ ബിദ്അത്തുകൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുക, അതിവിടെ പ്രത്യക്ഷപ്പെടുക. വസഖത്തൽ ആലിം, യഥാർത്ഥ ഉഖ്റവിയാവുന്ന ആലിമീങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ കഴിയൂല. അവരിൽ നിന്ന് സുക്കൂത്ത് ഉണ്ടായി തീർന്നാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ശാപം അവരുടെ മേലുണ്ടാവുന്ന. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരും അവർ ഈ രാജ്യത്തിന്റെ സ്ഥിതി അവർ മനസ്സിലാക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവർ ഈ രാജ്യത്തിന്റെ സ്ഥിതി മനസ്സിലാക്കി ഇവിടുത്തെ മതസൗഹാർദ്ദത്തിൽ ഊന്നൽ കൊടുത്തു. ഇവിടുത്തെ സമാധാനവും സ്നേഹവും ഒക്കെ ഇവിടെ ഉണ്ടാവണം, അതിനൊക്കെ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. അതിന്റെ എല്ലാം പുറമെ വിധേയ ആശയങ്ങൾക്കെതിരെ ശക്തമാവുന്ന നിലക്ക് അതിനെ പ്രതിരോധിക്കാനും അവർ സന്നദ്ധരായി. അവരിൽ നിന്നുള്ള ഊർജമാണ് നമുക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ മുൻഗാമികളാവുന്ന നേതാക്കന്മാർ, അവരിൽ നിന്നുള്ളതായ ഊർജമാണ് നമുക്കൊക്കെ ഉള്ളത്. വിദേഹത്തിന്റെ എതിരിൽ നമ്മൾ ശബ്ദിക്കുമ്പോൾ പലരും പരിഹസിക്കുന്നവരുണ്ടാവും, പലരും അത് അത്ര വേണമെന്ന് ചോദിക്കുന്നവരുണ്ടാവും. അപ്പൊ വിദേഹത്തിന് വിദേഹികളുടെ ഏത് പ്രവർത്തനങ്ങളുണ്ടായാലും അവരുടെ ഏത് ആശയങ്ങൾ അവരിവിടെ തുറന്നു കാണിച്ചാലും അതിനെതിരിൽ ശബ്ദിക്കുക എന്നുള്ളത് യഥാർത്ഥ പണ്ഡിതനിക്ക് നിർബന്ധമായ അവനക്ക് എന്റെ കടമകളിൽപ്പെട്ടതാണ്. ഈ ഒരു കടമയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ പല കള്ളത്തരീക്കത്തുകൾ വന്നു എന്ന് പറഞ്ഞു, വിദേശ പ്രസ്ഥാനങ്ങൾ വന്നു. ഇതിനെല്ലാം എതിരിൽ ഇവിടെ ശബ്ദിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ ലോക ഇവിടുത്തെ അവസ്ഥ? ഇവിടെ യഥാർത്ഥ ദീനിന്റെ ആ യഥാർത്ഥ സ്വഭാവങ്ങൾ ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുമോ?